നമ്മളെ ഇന്ന് നിങ്ങളെ ഒരു വേറെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരുന്നത്. ഈ കാച്ചിൽ മൊത്തം നമ്മുടെ വീട്ടിൽ നിന്ന് പുഴുതെടുത്തതാണ്. ഇത് കണ്ടല്ലോ, ഇതിൻ്റെ തോലാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ട്. കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ഇത് പുഴുതതാണ് ഇതെല്ലാം. അപ്പം അപ്പം ഞാനിപ്പോൾ ഒന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ച് രാവിലത്തെ പരിപാടിക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം ഇത് ഇച്ചിരി വെള്ളം വറ്റിയിട്ടുണ്ട്. വേണ്ട, പുഴുതിട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇത് പുഴുങ്ങി നല്ല മുളക് ചമ്മന്തിയും പച്ചമുളകിൻ്റെ ചമ്മന്തിയില്ലേ, പച്ചമുളകും ഉള്ളിയൊക്കെ അരച്ച ചമ്മന്തിയായിട്ട് നമുക്ക് കഴിക്കാം. ഇച്ചിരി പാടാണ് കേട്ടോ ഇതിന്. ഈ നിരപ്പായ സ്ഥലങ്ങൾ കുറവാണ്, ഇടുക്കിടുക്കിടുക്ക് സ്ഥലങ്ങളുണ്ട്. അത് നല്ലപോലെ വേണ്ട കൊച്ച് ഈ ഇതുപോലത്തെ പിച്ചാത്തി അങ്ങോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ അങ്ങ് പോകും. ഇത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മളാക്കുന്നുണ്ട്. ഇതിപ്പോൾ അടുത്തതിൻ്റെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മീശയാക്കിയതുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ആക്കിയായിരുന്നു ഒരു ദിവസം, കുറേ അങ്ങ് ചുരണ്ടി എടുത്തിട്ട് രാവിലെ ആക്കി, രാത്രിയിൽ അത്താഴമായിട്ട്. ഇച്ചിരി പാടുള്ളതെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ തൊലി കളയുന്നത് മാത്രമാണ് പാട്. നിരപ്പാണെങ്കിൽ എളുപ്പമാണ്, പക്ഷേ ഇടുക്കിടുക്ക് സ്ഥലങ്ങളുള്ളതാണ് പാട്. മാക്സിമം ഞാൻ ഇതെല്ലാം ആക്കിയിട്ടുണ്ട്. ഇത് മണ്ണ് കാണും, അതിനെന്താ ചെയ്യണമെന്നറിയാം? ഇതിങ്ങനെ അങ്ങതാ ഇങ്ങനെ അങ്ങ് ചെത്തിയാൽ മതി. ചുരണ്ടിയും കളയുമ്പോൾ അതിൻ്റെ മണ്ണങ്ങ് പോകും. അപ്പം അങ്ങനെയാണ് നമുക്കിഷ്ടമായത്. ചേമ്പും ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു ദിവസം പുഴുങ്ങി. ചേമ്പ് കുറച്ചേ ഉള്ളായിരുന്നു അന്നേരം തന്നെ. അത് പുഴുതപ്പം തന്നെ എടുത്തുകൊണ്ട് വന്നങ്ങ് പുഴുങ്ങി. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്.
എന്നാലും കൂടുതലും ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വയലറ്റ് കാച്ചിലാണ്, നല്ലതാണ്. വയലറ്റ് കാച്ചിലല്ല, വെള്ളക്കാച്ചിലാണ്. ഇതിൻ്റെ തൊലി ഭയങ്കര വയലറ്റ് കാച്ചിലെന്ന് പറഞ്ഞാൽ ഈ വെള്ള ഭാഗത്തിന് പകരം വയലറ്റായിരിക്കും. അതും നല്ല ടേസ്റ്റാണെന്ന് ഞാൻ തിന്നിട്ടില്ല ഇതുവരെ. ചേട്ടനൊക്കെ തിന്നിട്ടുണ്ടാണ്. കാരണം അവരെ വീട്ടിലൊക്കെ ഇത് ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്ന ആയിരുന്നു പണ്ട്. ചേട്ടൻ്റെ ഫാദർ ഇതിനായിട്ടങ്ങ് ഇറങ്ങും. ഇഷ്ടം പോലെ ഇഞ്ചിയും അതുപോലെ മഞ്ഞളും ചക്ക മാങ്ങ എന്ന് പറയണ്ട, അവിടെ അങ്ങ് ബഹളമായിരുന്നു. പുളി ഇങ്ങനെ നല്ലപോലെ ഇത് ഇതാ കണ്ട മണ്ണ് കണ്ട, അതാ ഇങ്ങനെ അങ്ങ് ആക്കും, അങ്ങ് പോവും. ഇതാ കണ്ട, ഇതും ഇങ്ങനെ അങ്ങ് ആക്കും, ഇതും ഇങ്ങനെ അങ്ങ് ആക്കും. ഇങ്ങനെ അങ്ങ് ആക്കുമ്പോൾ മണ്ണ് പോകും. പിന്നെ നമ്മൾ കഴുകുമ്പോഴത്തേനും നല്ല നീറ്റാവും. ഇതാ അടുത്ത ഒരെണ്ണം ഞാൻ ഇത് നമുക്ക് കുഴിച്ചിടാം. ഇതിനകത്തിട്ടേക്കാം, താഴെ കുഴപ്പമാണ്. ഇത് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ അധികം ഇണുക്ക് സ ഈ ഇടുക്കിടുക്ക് സ്ഥലങ്ങളില്ല, അതുകൊണ്ടാണ് ഇതെടുത്തത്. കുറച്ച് നിരപ്പായ സ്ഥലങ്ങളുള്ള അതുകൊണ്ട് പെട്ടെന്നങ്ങാക്കാം. മറ്റേത് ഭയങ്കര പാടാണ്. നമുക്കിത്രയും വേണ്ട, രണ്ട് പേരല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ച് രാത്രിയിലും കൂടെ എടുക്കാമെന്ന്. ഇച്ചിരി എടുത്തട്ടെ വെച്ചിരുന്നാൽ രാത്രിയിലും കൂടെ എടുക്കാം. ഈ പിച്ചൊക്കെ എല്ലാം മൂർച്ച കേട്ടോ. മൂർച്ചയിട്ടാൽ മൂർച്ച നിൽക്കും കുറച്ച്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും കഴിഞ്ഞ് നമുക്ക് ചോറൊക്കെ എളുപ്പമാവും. ഇതാ ഇത് ഒട്ടും ആക്കിയില്ല മണ്ണിയെ.
എളുപ്പം വേവുന്നതായതുകൊണ്ട് വലിയ കഷ്ണമായിട്ടിട്ടാൽ മതി. ഇതിങ്ങനെ ഇടാൻ എനിക്ക് വിഷമം തോന്നുന്നു, അതുകൊണ്ട് രണ്ടായിട്ടിട്ട് എളുപ്പം വേവും. വെളിയിൽ വെച്ചങ്ങ് കഴുകി അങ്ങ് കൊണ്ടുപോയാൽ നമുക്ക് ഇതാ ഇടുക്ക്, ഇച്ചിരി ഇടുക്ക്, ഇത് വലിയ ഇടുക്കൊന്നും അല്ല, മരപ്പല്ലെന്നേ ഉള്ളൂ. ഇത് ഉണങ്ങുമ്പോൾ നമുക്ക് കമ്പോസ്റ്റിന് ഇട്ട് കൊടുക്കുകയോ തീയിടുകയോ എന്തെങ്കിലും ചെയ്യാം. അടുപ്പിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. ഇവിടെ കിടക്കട്ടെ. ചേമ്പ് സൂപ്പർ വേവുന്നതായിരുന്നു, പക്ഷെ എന്താ എലി തരത്തില്ല നമുക്ക്. നമ്മളാ കനാലിൻ്റെ സൈഡിലാണ് ഇടുന്നത്. ഇത് ഇവിടെയും നട്ടിട്ടുണ്ട് ഇച്ചിരി കാച്ചിൽ, അത് പുഴുതില്ല. അത് ഇതൊന്നൊരു പരുവമാവട്ടെന്ന് വിചാരിച്ചു. പരുവമായിട്ട് നിങ്ങൾ അതിശയിക്കുന്നുണ്ടാവും രണ്ടു പേർക്ക് ഇത്രയും എന്തിനാ ആക്കിയെടുക്കുന്നത്. ഇഷ്ടമായത്. ഇതിനൊരു ഇടുക്ക് സ്ഥലമുണ്ട്, ഇതിനകത്തോട്ടിങ്ങനെ ഇറക്കുമ്പോൾ അങ്ങ് പോകും. ഉണ്ടോ? ഇത് ഞാൻ എന്താ മണ്ണായിട്ടുണ്ട്, ഇങ്ങനെ ആക്കി മണ്ണാക്കിയതങ്ങ് പോകും. ഇനി ഇവിടെ അതുപോലെ ആക്കുമ്പോൾ അതും അങ്ങ് പോകും. ഉണ്ടോ? എളുപ്പം കഴുകി നമുക്ക് കൊണ്ടുവന്ന് വേവിക്കാൻ വെക്കാം. മതി, ഇത്ര എടുക്കുന്ന ഇത്രയും തന്നെ ഉണ്ട്, ഒരുപാടുണ്ട്. കാണിച്ചു തരാം. ഇതാ നമുക്കിപ്പോൾ കഴിക്കാനുമുണ്ട്, രാത്രി കഴിക്കാനുമുണ്ട്. ഞാൻ കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. ഇതാ ഇവിടെ വെച്ചാൽ കഴുകുന്നത്. അവിടെ ഒരു പൈപ്പുണ്ട്. ആ ഉണ്ട്, ആ ബക്കറ്റ് ഇരിക്കുന്നുണ്ട്. പെയിൻറ്റ് വേണ്ട.
ഇതിനകത്ത് വെച്ച് പുഴുങ്ങാം നമുക്ക്. തുടച്ചോട്ട് ഇതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്യണം. കല്യാണത്തിന്റെ എളുപ്പം ആക്കാം. എന്തോ ഇവിടെ കട്ടിക്കിരിക്കുന്നു. ആക്കിക്കൂടെ യഥാർത്ഥത്തിൽ ഇരുമ്പ് കഷ്ണം ഒന്ന് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ടത് അങ്ങനെ എടുക്കുകയേ ചെയ്യാവൂ. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്തു. ഓക്കെ, ഇത് വെച്ചിട്ടുണ്ട്. തീയിട്ട് കൊടുക്കാം, പതുക്കെ ആവട്ടെ. ഓക്കെ, അപ്പം അതായിട്ട് ഞാൻ ഇപ്പോൾ പോയി പച്ചമുളക് വെച്ചട്ടെ. ഏ നോക്കിയാലോ നമുക്ക് വെന്തോന്ന്. വെന്തിട്ടില്ല. ഇടയ്ക്കിച്ചിരി പണി വന്നതുകൊണ്ട് എനിക്ക് പച്ചമുളക് വെച്ചാൻ പോകാൻ പറ്റിയില്ല. നമുക്ക് പിച്ച ഇച്ചിരി കൂടെ ഒന്ന് വേവട്ടെ. കൂട്ടത്തിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിടിക്കത്തില്ല ഇതിനകത്തെ. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയേക്കാം. ഓക്കെ, ഇതിലെ നല്ല വേവുന്ന ഐറ്റം ഉണ്ട്, അതൊക്കെ ആണെങ്കിൽ മാറ്റുവാണേ. പെട്ടെന്ന് വേവുന്ന ഇത് വെന്തു. വേവാതെ കിടക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇച്ചിരി കൂടെ വേവിക്കാം. ചേ ചേ കാച്ചിൽ രണ്ട് തരമുണ്ട്, രണ്ടല്ല, വേവ ഇച്ചിരി വേവ് കൂടുതലുള്ളതുകൊണ്ട് ഇതൊക്കെ അങ്ങ് തിളച്ചാൽ വേവുന്ന സാധനമാണ്. അത് നമുക്കങ്ങ് മാറ്റാം. ഇതൊക്കെ വെന്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ വെന്തതെല്ലാം നമുക്കങ്ങ് മാറ്റാം. വെന്ത് അല്ലെങ്കിൽ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ആ വേവാത്തതിൻ്റെ കൂടെ ഈ വെന്തത് കിടന്ന് ഇതളിഞ്ഞു പോകും. നമുക്ക് അതങ്ങ് മാറ്റുന്നതാണ് ബെറ്റർ. ഇങ്ങനെ നോക്കി നിൽക്കണം നിങ്ങൾ കാച്ചിലൊക്കെ ഉണ്ടാക്കുമ്പോഴേ. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് നോക്കിയും കണ്ടും ചെയ്താൽ നമുക്ക് നല്ലതായിട്ട് കഴിക്കാൻ പറ്റും.
ചിലതിൽ നല്ല വേവുണ്ടേ. അത് ഇവിടെ കിടന്ന് വേവുമ്പോഴത്തേന് നമുക്ക് നോക്കട്ടെ, ഇത് വെന്തോന്ന് നോക്കട്ടെ. കുറച്ചുകൂടെ വേവുണ്ട്. അടിയിലുള്ളത് നോക്കട്ടെ. ഇത് വെന്തതല്ല, അടുത്ത സ്പീസിൻ്റെ ആയിരിക്കണം. കുറച്ചുകൂടെ വേട്ടെ. അത് ഞാൻ ഇതിൻ്റെ ചട്നിയാക്കാൻ പോയി ഒരു മൂന്നിടത്തരം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ദാ ഇത്രയും ഉള്ളി ഇട്ട്. ഇനി ഇതിനകത്ത് ചേർക്കുന്നത് അല്പം പുളി, അല്പം അല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരി മുന്നോട്ട് നിൽക്കണം പുളി, എങ്കിലേ ആ ഈ മുളക് ഭയങ്കര ഭയങ്കരമായ എരിയുള്ള മുളകാണ്. അപ്പം അതിനനുസരിച്ച് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇതാ ഇത്രയും പുളി. ഓക്കെ, അതിട്ട്. ഇനി കുറച്ച് ഉപ്പ്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് ഞാനത് അരയ്ക്കുന്നത്. പിന്നെ അരച്ച് കൊണ്ടുവന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. ഓക്കെ, ഇതാ കണ്ടല്ലോ വെളിച്ചെണ്ണ ഇരിക്കുന്നത്. ഞാൻ ഇതൊന്നും കൂടെ നോക്കട്ടെ, ഇത് ഇതെന്ത് പരുവായെന്ന്. വെന്തിട്ടുണ്ട്. ഞാൻ ഇത് അരച്ചിട്ട് വരുമ്പോൾ ഇത് അങ്ങ് ഊറ്റേ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരട്ടെ. ഇത് അരഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഞാനൊന്ന് ഇളക്കിയിട്ട് കാണിക്കാം നിങ്ങളെ. സൂപ്പറായിരിക്കും ഇതങ്ങോട്ട് കഴിക്കാം. സൂപ്പർ. അപ്പോൾ കണ്ടല്ലേ നമ്മുടെ കാച്ചിൽ പുഴുങ്ങിയതും ചട്നി കണ്ടല്ലേ. അപ്പം ഇതത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ലൈറ്റ് എല്ലാം ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എൻ്റെ പൊട്ടൊക്കെ പോയി വേറെ ദൂരെ ഇരിക്കുന്നു. ഞാനൊന്ന് ലൈറ്റ് ഒന്ന് ഇടട്ടെ. അപ്പോൾ ലൈറ്റ് വന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ പരീക്ഷിക്കാൻ വേണമെങ്കിൽ ഓക്കെ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോട്ട്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പം ലഞ്ചിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പം ചെയ്യാൻ തുടങ്ങും. അപ്പം അത് വേറൊരു video ആയിട്ട് നമുക്ക് കാണാം. Okay, bye. Skip ചെയ്യാതെ എല്ലാവരും കാണണേ. ഓക്കെ.